നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. bigg boss season ആറ് ഇതുവരെ കഴിഞ്ഞ സീസണുകളിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ്. ഇതുപോലൊരു സീസൺ ഇതുവരെ കണ്ടിട്ടില്ല. അത്രയ്ക്കും മോശം സീസൺ ആണെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. തമ്മിലടിയും തെറിവിളിയും ശപിക്കലുമൊക്കെയായി ഇതുവരെ കാണാത്ത രീതിയിലാണ് ഷോ പോകുന്നത്. താരങ്ങൾ തമ്മിലുള്ള അടിയും ബഹളവും എല്ലാം ബിഗ് ബോസ് വീട്ടിൽ സ്വാഭാവികമായി മാറിയിരിക്കുകയാണ്. ഹൗസിലേക്ക് പ്രവേശിക്കുന്ന ഓരോരുത്തരും അവരുടേതായ മൈൻഡ് ഗെയിമുകളുമായാണ് മുന്നോട്ട് പോകുന്നത്. അക്കൂട്ടത്തിൽ ഹൗസിൽ കയറിയ ഒന്നാം ദിവസം മുതൽ എല്ലാവരും സൂക്ഷ്മമായി ശ്രദ്ധിക്കുന്ന ഒരു മത്സരാർത്ഥിയാണ് ദൃശ്യം സീരീസിലൂടെ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായ അഭിനേത്രി ansiba Hasan. Ansiba മുന്നിൽ നിന്ന് ഷോ കാണിച്ച് കളിക്കില്ല. പക്ഷെ ഓരോരുത്തരെയും തുരത്താനുള്ള മാർഗങ്ങൾ കണ്ടെത്തി മറ്റ് പലരിലൂടെയും നടപ്പിലാക്കും. പക്ഷേ ഹൗസിലുള്ള മറ്റ് മത്സരാർത്ഥികൾക്ക് ansiba ഒരു സേഫ് ഗെയിമറായും വാഴയായുമെല്ലാം തോന്നും. ഈ സീസണിൽ ഹൗസിൽ നിന്നും ആദ്യം പുറത്തുപോയ ratheesh കുമാറിനെ പുകച്ചു പുറത്തു ചാടിച്ചത് അൻസിബയുടെ പ്ലാനുകളാണ്. പക്ഷേ ഹൗസിൽ പലർക്കും ഇക്കാര്യങ്ങളൊന്നും ഇനിയും മനസ്സിലായിട്ടില്ല. അഞ്ചാഴ്ച പിന്നിടുമ്പോൾ ansiba എന്ന മൈൻഡ് ഗെയിമറെ പ്രേക്ഷകർ കൂടുതൽ മനസ്സിലാക്കി വരികയാണ്. rishi പോലും ഇപ്പോൾ സ്വന്തം ഗെയിം മറന്ന് അൻസിബയുടെ പ്ലാനുകളുടെ ഭാഗമായി കഴിഞ്ഞു. ഇപ്പോഴത്തെ അൻസിബയെക്കുറിച്ച് ബിഗ് ബോസ് പ്രേക്ഷകരുടെ ഒരു സോഷ്യൽ മീഡിയ ഗ്രൂപ്പിൽ പ്രത്യക്ഷപ്പെട്ട കുറിപ്പാണ് വൈറലാകുന്നത്. ansiba അപ്സരയെ എന്ന് ടാർഗറ്റ് ചെയ്തോ തുടങ്ങിയോ അതോടുകൂടി ഉയർന്ന ഗ്രാഫിൽ നിന്ന് അപ്സരയുടെ പതനം ആരംഭിച്ചു എന്നാണ് കുറിപ്പിൽ പറയുന്നത്. വേറെ ലെവൽ ഗെയിമറാണ് ansiba Hasan. ഒച്ചയും ബഹളവും ഒന്നും വേണ്ട, ബി ബി ഗെയിം മുന്നോട്ട് കൊണ്ടുപോകാനെന്ന് ansiba വീണ്ടും വീണ്ടും തെളിയിച്ചു കൊണ്ടേയിരിക്കുന്നു. അപ്സരയെ ansiba എന്ന് ടാർഗറ്റ് ചെയ്ത് തുടങ്ങിയോ അതോടുകൂടി ഉയർന്ന ഗ്രാഫിൽ നിന്ന് അപ്സരയുടെ പതനം ആരംഭിച്ചു. ratheesh മുതൽ അപ്സര വരെ ഈ മുപ്പത്തിമൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങൾ കണ്ടത് സീസൺ ആറിലെ മൈൻഡ് ഗെയിമറുടെ രാജതന്ത്രത്തെയാണ്. വലിയ സംഭവമായിട്ട് പ്രസ് മീറ്റിൽ ഒച്ചയിട്ട് സംസാരിച്ച ജാസ്മിനെയൊക്കെ ചിന്നുകുട്ടി അവിടെ ഇരിക്ക് എന്ന ഒറ്റ ഡയലോഗിൽ വാ അടപ്പിച്ച് വിട്ട ആ ക്ലാസിക് രീതിയൊക്കെ വർണ്ണിക്കാൻ വാക്കുകളില്ല. പ്രേക്ഷകർ എന്താണോ പുറത്ത് ചിന്തിക്കുന്നത് അത് അതേപടി അകത്ത് പറയുന്ന വേറൊരു ഗെയിമറെ സീസൺ ആറിൽ കണ്ടിട്ടുമില്ല. എനിക്ക് വേണ്ടത് പാഷാണമാണെന്ന രീതിയിൽ ജാൻമണി ദാസിനെയൊക്കെ തന്റെ വരുതിയിൽ നിർത്തുന്ന ഒരു പ്രത്യേകത രീതിയുണ്ട് ഈ മിടുക്കിക്ക്. അനാവശ്യ ഷോ ഓഫ് ഇല്ലാതെ പറയുന്ന കാര്യങ്ങളിൽ വ്യക്തത വരുത്തിക്കൊണ്ട് കാര്യം കാണാൻ മറ്റുള്ളവരെ പോലെ ഒരാളെ താങ്ങി നടക്കാതെ സ്വന്തമായ നിലപാടോട് കൂടി പ്രേക്ഷക മനസ്സിൽ സ്ഥാനമുറപ്പിച്ച അതുല്യ ഗെയിമറാണ് ansiba. Bigg Boss Malayalam season ആറിലെ ക്ലാസിക് ഗെയിമറാണ് ansiba എന്നാണ് കുറിപ്പിൽ പറയുന്നത്. എന്നാൽ കുറിപ്പ് പ്രത്യക്ഷപ്പെട്ടതോടെ അനുകൂലിച്ചും പ്രതികൂലിച്ചും കമന്റുകൾ വരുന്നുണ്ട്. ജാൻമണിയെ താങ്ങിയാണ് അൻസിബയുടെ ഗെയിം മുന്നോട്ട് പോകുന്നത്. വൈൽഡ് കാർഡ് വരുന്നത് വരെ പരദൂഷണം കൊണ്ട് മാത്രം ജീവിച്ചയാണ് ansiba എന്നിങ്ങനെയാണ് പ്രതികൂലിച്ചു വന്ന കമന്റുകൾ. അതേസമയം ചിലർ ansiba ഗെയിമർ എന്ന രീതിയിൽ മുന്നിട്ട് നിൽക്കുന്ന ഒരാൾ കൂടിയാണെന്ന് അംഗീകരിക്കുകയും ചെയ്തു.